ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ പുതിയ കാലത്ത് ആഴത്തിൽ ഇറങ്ങിയ നേതാവാരെന്ന ചോദ്യത്തിന് മതേതര മനസ്സുള്ളവർക്ക് ഒരു ഉത്തരമേയുള്ളൂ, അതാണ് Rahul Gandhi. മുൻപ് പരിഹസിച്ചവർ പോലും ഓരോ ഇടപെടലും നെഞ്ചേറ്റു വാങ്ങുകയാണിപ്പോൾ. ഇതാ സാം പിത്രോദ Rahul ഗാന്ധിക്ക് എപ്ലസ് നൽകിയിരിക്കുന്നു. Rajiv Gandhi, PV Narasimha Rao, Manmohan Singh, VP Singh, Chandrasekhar, HD Deve Gowda തുടങ്ങി നിരവധി പ്രധാനമന്ത്രിമാരുമായി അടുത്തു പ്രവർത്തിച്ച സാം പിത്രോദ പറയുന്നു, രാജീവ് ഗാന്ധിയുമായി താരതമ്യം ചെയ്യുമ്പോൾ Rahul Gandhi കൂടുതൽ ബുദ്ധിജീവിയും നയതന്ത്രജ്ഞനുമാണെന്ന്.
From my personal experiences, and I may be biased, I think he's very capable. But the difference between Rahul and Rajiv, Rahul is much more intellectual thinker.
രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ച സാം പിത്രോദയുടെ വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണിപ്പോൾ. മികച്ച ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്നതാണ് രാജീവിൻ്റെയും രാഹുലിൻ്റെയും ലക്ഷ്യം. വ്യക്തിപരമായ താല്പര്യം രണ്ടു പേർക്കുമില്ല. വളരെ ലളിതമായി ജീവിക്കുന്ന രണ്ട് മനുഷ്യർ. മുത്തശ്ശിയുടെയും പിതാവിൻ്റെയും രക്തസാക്ഷിത്വങ്ങളിലൂടെ കടന്നുപോയ വ്യക്തിയാണ് രാഹുൽ. ഒരു പ്രധാനമന്ത്രിയാകാനുള്ള എല്ലാ ഗുണങ്ങളും Rahul ഗാന്ധിക്കുണ്ടെന്നും സാം പിത്രോദ.
Rahul is a strategist more so than Rajiv was.
ഇതോടൊപ്പം ചേർത്ത് നിർത്താൻ അടുത്ത കാലത്ത് ഏറെ പ്രചരിച്ച ഒരു ചിത്രമുണ്ട്. തോളിൽ 35 കിലോഗ്രാം ഭാരമുള്ള ബാഗും കയ്യിൽ ഇരുമ്പ് ചുറ്റികയുമായി നടക്കുന്ന Rahul ഗാന്ധിയുടേതാണത്. റിഫ്ലക്ടർ ജാക്കറ്റും തൊപ്പിയുമിട്ട് റെയിൽവേ ട്രാക്കിലൂടെയായിരുന്നു ആ സഞ്ചാരം. ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള അടിസ്ഥാന വിഭാഗമായ ട്രാക്ക്മാൻമാരുടെ സംഘം ഒപ്പമുണ്ട്. ഇന്ത്യൻ റെയിൽവേ ജീവനക്കാരിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്നത് ട്രാക്ക്മാൻമാരാണ്. അവരെ കാണാനും അവരുടെ പ്രശ്നങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കാനും എനിക്ക് അവസരം ലഭിച്ചു. സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവെച്ച് രാഹുൽ എക്സിൽ കുറിച്ചു. ഒരു ട്രാക്ക്മാൻ ദിവസവും 8 മുതൽ 10 കിലോമീറ്റർ ദൂരം കാൽനടയായി സഞ്ചരിക്കണം. 35 കിലോഗ്രാം ഉപകരണങ്ങൾ വഹിക്കണം. ട്രാക്കിൽ നിന്ന് ജോലി ആരംഭിക്കുന്ന അവർ ട്രാക്കിൽ നിന്ന് തന്നെ വിരമിക്കുകയും ചെയ്യുന്നു. മറ്റ് ജീവനക്കാർക്ക് ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷ എഴുതി ഉന്നത സ്ഥാനങ്ങൾ നേടാം. എന്നാൽ ട്രാക്ക്മാൻമാർക്ക് അത്തരം പരീക്ഷകളിൽ പങ്കെടുക്കാൻ പോലും അനുവാദമില്ല, രാഹുൽ ചൂണ്ടിക്കാട്ടി. ഓരോ വർഷവും 550ഓളം ട്രാക്ക്മാൻമാർ ജോലിക്കിടയിലെ അപകടങ്ങൾ മൂലം മരണപ്പെടുകയാണ്. അവഗണിക്കപ്പെടുന്ന ഓരോ മനുഷ്യ ജീവിതത്തെയും രാഹുൽ അടുത്തറിയുകയാണ്. തീർച്ചയായും ഇതൊരു പ്രതീക്ഷ തന്നെയാണ്.